ഇതിൽ ഏറ്റവും മനോഹരമായ ഒരു നീക്കം നമുക്ക് കാണാൻ കഴിഞ്ഞത് മാനസ, സംസ്ഥാന സർക്കാർ നമ്മുടെ പാഠ്യപദ്ധതിയിൽ ഗവർണറുടെ ചുമതലകൾ, അധികാരങ്ങൾ, പരിമിതികൾ ഇതൊക്കെ വളരെ വ്യക്തമാക്കിക്കൊണ്ടത് പാഠ്യവിഷയമാക്കാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നതാണ്. അതിലും മനോഹരമായ ഒരു നീക്കം വേറെ കാണാൻ പറ്റുമോ എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം നമ്മുടെ അടിസ്ഥാനം തുടങ്ങുന്നത് സ്കൂളുകളിൽ നിന്നാണല്ലോ. അവിടുന്ന് തന്നെ കുട്ടികൾ പഠിക്കട്ടെ എന്താണ് ഗവർണറുടെ ചുമതലകളെന്നും ഗവർണറുടെ അധികാരങ്ങൾ എവിടെ വരെയാണ് എന്നതും. അപ്പോൾ അതൊരു ഏറ്റവും നല്ല പ്രതിരോധമായി, സമീപകാലത്ത് ഇന്ത്യ കണ്ട ഏറ്റവും നല്ല പ്രതിരോധങ്ങളിലൊന്നായി, രാഷ്ട്രീയ പ്രതിരോധങ്ങളിലൊന്നായി ആ നടപടിയെ നമുക്ക് കാണേണ്ടി വരും. ഞാൻ പറയുന്നത് ഗവർണർക്ക് ശരിക്കും കേരളത്തെ മനസ്സിലായിട്ടില്ല എന്ന് തന്നെ വേണം നമ്മൾ പറയാൻ.
തീർച്ചയായും കേരളം എന്താണ് എന്നുള്ളത് ഒരു ചെറിയ രൂപമായി മന്ത്രി വി ശിവൻകുട്ടി തന്നെ രാജ്ഭവനിലെത്തി നേരിട്ട് തെളിയിച്ച് ഇറങ്ങിയ ഒരു സാഹചര്യം കൂടിയുണ്ട്. ആ സാഹചര്യത്തിലാണ് നമ്മുടെ പൊതുവിദ്യാഭ്യാസ മന്ത്രിയായ വി ശിവൻകുട്ടിയുടെ ഭാഗത്ത് നിന്നും ഏറെ മികച്ച ഒരു തീരുമാനവുമായി മുന്നോട്ട് പോകുന്നത്. കഴിഞ്ഞ ദിവസമാണ് മന്ത്രി ഇക്കാര്യം പ്രഖ്യാപിച്ചത്. അതായത് 10ാം ക്ലാസ്സിലെ പാഠ്യപദ്ധതിയിലാണ്, അതായത് സാമൂഹ്യ ശാസ്ത്രത്തിന്റെ രണ്ടാം ഭാഗത്തിലാണ് ഗവർണറുടെ ഭരണഘടനാപരമായ ചുമതലകളും അധികാരങ്ങളും എന്ത് എന്നുള്ളത് കുട്ടികളിൽ അല്ലെങ്കിൽ കുട്ടികൾക്ക് അറിയേണ്ട വിധത്തിൽ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തും എന്ന അറിയിപ്പ് നൽകിയത്. ഏതായാലും കഴിഞ്ഞ ദിവസം, അതായത് മന്ത്രിക്ക് ഈ ഒരു അനുഭവം ഉണ്ടായത് ഈ കുട്ടികളുടെ തന്നെ സ്കൗട്ട് ആൻഡ് ഗൈഡ്സിന്റെ രാജ്യ പുരസ്കാർ വിതരണ ചടങ്ങിലാണ്. അതുകൊണ്ട് ആ ഇടയിൽ പ്രസംഗിച്ച് തനിക്ക് പറയാനുള്ള അഭിപ്രായങ്ങൾ പറഞ്ഞ് അതോടൊപ്പം തന്നെ സംസ്ഥാന സർക്കാരിന്റെ ഈ നിലപാട് എന്താണ് എന്ന് ഗവർണർക്ക് മനസ്സിലാക്കി കൊടുത്ത് തന്നെയാണ് മന്ത്രി അവിടെ നിന്ന് ഇറങ്ങിയത്. ഇറങ്ങുമ്പോൾ ഒരുപക്ഷെ മന്ത്രിക്ക് ആ ഒരു പരിപാടിയിൽ നിന്ന് കുട്ടികളെയും വിളിച്ച് ഇറങ്ങാമായിരുന്നു. പക്ഷേ ആ ഒരു പരിപാടിക്കിടയിൽ അത് വേണ്ട എന്ന് വെച്ച് ആയിരിക്കണം. മാത്രമല്ല ഇത്തരത്തിലൊരു രാഷ്ട്രീയ പരിപാടി എന്ന വണ്ണമാണ് രാജ്ഭവനിൽ ഗവർണർ ഈ പരിപാടികളൊക്കെയും തന്നെ നടപ്പിലാക്കുന്നത്. ആ ഒരു ഘട്ടത്തിൽ അത്തരം നീക്കങ്ങളിലേക്ക് പോകാതെ, എന്നാൽ സംസ്ഥാന സർക്കാരിന്റെ തീരുമാനങ്ങളും നിലപാടും എന്താണ് എന്നത് വ്യക്തമായി പറഞ്ഞുകൊണ്ട്, അവിടെ പോയി പറഞ്ഞുകൊണ്ട്, നേരിട്ട് പറഞ്ഞുകൊണ്ട് പരിപാടി ബഹിഷ്കരിച്ച് ഇറങ്ങുന്ന ഒരു മന്ത്രി കൂടിയാണ്. ഈ മന്ത്രിയുടെ നിലപാട് എല്ലാ രാഷ്ട്രീയ സംഘടനകളും തന്നെ, അതായത് വലതുപക്ഷ പ്രതിപക്ഷം ഉൾപ്പെടെയുള്ളവർ അംഗീകരിക്കുന്ന അല്ലെങ്കിൽ സ്വാഗതം ചെയ്യുന്ന ഒരു സാഹചര്യം കൂടി നിലവിലുണ്ട്. കഴിഞ്ഞ ദിവസം കെ മുരളീധരൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ പറഞ്ഞിരുന്നു, ഇത്തരം നിലപാട് സ്വീകരിച്ച വിദ്യാഭ്യാസ മന്ത്രിയുടെ നിലപാടിനെ സ്വാഗതം ചെയ്യുന്നു എന്നുള്ളത്. അതുകൊണ്ട് തന്നെ സംസ്ഥാനത്തിന്റെ ആ ഒരു തീരുമാനത്തെ അത് നേരിട്ട് തന്നെ ഗവർണർക്ക് മനസ്സിലാക്കി കൊടുത്ത് ഇറങ്ങിയ ഒരു മന്ത്രി കൂടിയാണ്. ആ മന്ത്രിയിൽ നിന്നാണ്, പൊതുവിദ്യാഭ്യാസ വകുപ്പിൽ നിന്നാണ് ഇത്തരത്തിലൊരു മികച്ച അല്ലെങ്കിൽ വലിയ ഒരു മാറ്റത്തിന്റെ ഒരു തെളിവ് തന്നെ, അതായത് മറ്റ് സംസ്ഥാനങ്ങളിലൊന്നും തന്നെ ഇത്തരത്തിൽ ഒരു പാഠ്യ പദ്ധതിയിൽ ഉൾപ്പെടുത്തുന്ന രീതിയിൽ ഉണ്ടായിട്ടില്ല. എന്നാൽ കേരളത്തിൽ ഈ ഒരു സാഹചര്യത്തിൽ, ഈ ഒരു പശ്ചാത്തലത്തിൽ കുട്ടികൾ അത് മനസ്സിലാക്കണം, എന്താണ് ഗവർണറുടെ അധികാരങ്ങൾ, ചുമതലകൾ എന്നതടക്കമുള്ള കാര്യങ്ങൾ കുട്ടികൾ മനസ്സിലാക്കണം എന്ന ഭാഗമായാണ് ഇത്തരത്തിൽ 10ാം ക്ലാസ്സിലെ സാമൂഹ്യശാസ്ത്രം സാമൂഹ്യശാസ്ത്രത്തിന്റെ പുസ്തകത്തിൽ രണ്ടാം ഭാഗത്തിൽ ഈ കാര്യം ഉൾപ്പെടുത്തുന്നത്. മാത്രമല്ല വർഷങ്ങളിൽ
തീർച്ചയായും അതാണ് ഞാൻ പറഞ്ഞത് അതാണ് കേരളത്തിന്റെ പ്രതിരോധം എന്ന് പറയുന്നത്. കേരളം എന്താണെന്നോ മന്ത്രി വി ശിവൻകുട്ടി ആരാണെന്നോ ഇതുവരെ മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ ആർലേക്കർക്ക്. അതുകൊണ്ടാണ് അദ്ദേഹം ഇത്തരത്തിലുള്ള നടപടികളുമായി മുന്നോട്ട് പോകുന്നത്.